ഒരു സംഘടനയ്ക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ് ആ സംഘടന അത് എഫീൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് പറയാനുള്ളത് ഒരു ദേശഭക്ത ഗാനം പാടിയാൽ ഇത് ഭാരതമാണ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമാണ് ആ സ്വാതന്ത്ര്യം കിട്ടിയ ദിനത്തിൽ ഒരു ദേശഭക്തി ഗാനം ആ ദേശഭക്തി ഗാനം പാടിയതിന് ആ കുട്ടികളെ ഇന്ത്യക്കെയും അതുപോലെ തന്നെ അധ്യാപകരെ അവിടെ പ്രതിഷേധ സൂചകമായി മാർച്ച് നടത്തുകയും ചെയ്തത് എന്തിനാണെന്നാണ് ഞങ്ങളുടെ ചോദ്യം എന്താണ് ആ ദേശഭക്തി ഗാനത്തിലെ തെറ്റ് ആ ദേശഭക്തി ദേശഭക്തിഗാനത്തിലെ കോപ്പി നിങ്ങൾക്കെല്ലാം ഞാൻ ഞാനിവിടെ വിതരണം ചെയ്യുന്നുണ്ടൊരു കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട് ഈ കോപ്പിയിൽ ഈ ദേശഭക്തി ഗാനത്തിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത് എവിടെയാണ് ഈ ദേശഭക്തിഗാനത്തിൽ ആർ എസ് എസിനെ കുറിച്ച് പറയുന്നത് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ റാണിയെ കുറിച്ച് പറയുന്നത് വർഗീയതയാണ് അതുപോലെ വീരപുരുഷന്മാരെ പുകഴ്ത്തിക്കൊണ്ട് മനോഹരമായ രീതിയിൽ കുട്ടികൾ പാടി ആ പാടിയ കുട്ടികൾക്ക് വർഗീയത ഉണ്ടായിരുന്നില്ല ആ പാടിയ കുട്ടികൾക്ക് മതമുണ്ടായിരുന്നെങ്കിലും ആ പാടുന്ന സമയത്ത് മതമുണ്ടായിരുന്നില്ല അവർ മനോഹരമായി അത് പാടി അത് വൈറലായി എല്ലാവരും ആസ്വദിച്ചു അത് കേട്ട അധ്യാപകരിൽ ഹിന്ദു അധ്യാപകരുണ്ടായിരുന്നു അവർക്കൊന്നും തോന്നിയില്ല അത് കേട്ടവരിൽ മുസ്ലിം അധ്യാപകരുണ്ടായിരുന്നു അവർക്കൊന്നും തോന്നിയില്ല അത് പാടിയവരിൽ രണ്ടു കൂട്ടരുണ്ടായിരുന്നു അവർക്കൊന്നും തോന്നിയില്ല പി ടി എക്കാരുണ്ടായിരുന്നു അന്നൊന്നും തോന്നാത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് രണ്ടാം തീയതി ഉണ്ടായത് ഇതിനർത്ഥം ദേശസ്നേഹികളായിട്ടുള്ള ദേശഭക്തിഗാനം ആലോചിച്ചതിന്റെ പേരിൽ അത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതമാണ് എന്നതുകൊണ്ട് അത് പാടാൻ പാടില്ല എന്ന തിട്ടൂരം ഇറക്കാൻ ഇവിടെ ആരാണ് ദേശഭക്തിഗാനം ബിജെപി അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ശാഖയിൽ മാത്രം പാടുന്നതാണോ കോൺഗ്രസ് ആർ ദേശഭക്തിയാനം പാടാനില്ലേ അല്ലാതെ ഇക്ബാലാണല്ലോ ആ ഇക്ബാലിന്റെ ഗാനം ആർ എസ് എസിന്റെ ശാഖയിൽ ആലപിച്ചാൽ അത് മറ്റെവിടെയും പാടാൻ പാടില്ല എന്ന് പറയാൻ കഴിയുമോ ഈ മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ വെക്കാം ഈ ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന ഗതഗീതങ്ങൾ അത് ദേശഭക്തി ഗാനങ്ങളാണ് ആ ദേശഭക്തി ഗാനങ്ങൾ സ്കൂൾ കലോത്സവങ്ങളിൽ സബ് ജില്ലാ കലോത്സവങ്ങളിൽ ജില്ലാ കലോത്സവങ്ങളിൽ സംസ്ഥാന കലോത്സവങ്ങളിൽ പാടി നിരവധി പേർ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട് അത് യുവാൻവിയുടെ ഗാനങ്ങളുണ്ട് സുഗതകുമാരിയുടെ ഗാനങ്ങളുണ്ട് വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ ഗാനങ്ങളുണ്ട് അക്കിത്തത്തിന്റെ ഗാനങ്ങളുണ്ട് ആരുടെ ഗാനമെന്ന് നോക്കിയിട്ടല്ല ആരാണോ ദേശഭക്തി പ്രചോദിതമായ ഗാനങ്ങൾ രചിക്കുന്നത് അവരുടെ പാട്ടുകൾ പാടി അതെല്ലാം തന്നെ വൈറലായിട്ടുണ്ട് ഞാനൊരു ചോദ്യം കോൺഗ്രസിനോടും അതുപോലെ തന്നെ സി പി എമ്മിനോടും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി ഇതിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ആർ എസ് എസിന്റെ ശാഖയിൽ കബഡി കളിക്കുന്നുണ്ട് നാളെ സ്കൂളിലെ ഗെയിമുകളുടെ കബഡി നിരോധിക്കണമെന്ന് നിങ്ങൾ മാർച്ച് നടത്തുമോ ആർ എസ് എസിന്റെ ശാഖയിൽ ഗോഗോ കളിക്കുന്നുണ്ട് നാളെ ഗോഗോ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകൾക്ക് മാർച്ച് നടത്തുമോ ആർ എസ് എസിന്റെ ശാഖയിൽ യോഗ നടത്തുന്നുണ്ട് ആ യോഗ നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാർച്ച് നടത്തുമോ നാളെ നിങ്ങൾക്ക് കേരളത്തിലെ പതിനയ്യായിരം സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തേണ്ടി വരും ആയിരക്കണക്കിന് കോളേജുകളിലേക്ക് മാർച്ച് നടത്തേണ്ടി വരും അത്ലറ്റിക് അസോസിയേഷന്റെയും ഗെയിം അസോസിയേഷന്റെയും ഗ്രൌണ്ടുകളിലേക്ക് നിങ്ങൾക്ക് മാർച്ച് നടത്തേണ്ടി വരും നിങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് ഈ രാജ്യത്ത് ദേശസ്നേഹത്തിന്റെ വിത്ത് വാകുന്ന ദേശസ്നേഹ പ്രചോദിതമായി ആയിരക്കണക്കിന് ഗാനങ്ങൾ എല്ലാവരും പാടുന്നുണ്ട് ആ എല്ലാവരും പാടുന്ന ദേശസ്നേഹ ഗാനത്ത് പോലും വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയവത്കരിച്ച് രാജ്യദ്രോഹപരമായ നിലപാടെടുക്കുന്ന സമീപനമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത് ആ സ്കൂളിലെ അധ്യാപകരും എട്ടും വിശദീകരിച്ചിട്ടുണ്ട് കുട്ടികൾ യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതാണ് ഈ ഗാനങ്ങളെല്ലാം നൂറുകണക്കിന് ഗാനങ്ങൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയും അങ്ങനെ ഡൗൺലോഡ് ചെയ്ത മനോഹരമായ ഒരു ഗാനം ആ ഗാനം കുട്ടികൾ മനോഹരമായി പാടി അത് കഴിഞ്ഞു അത് അധ്യാപകർക്കറിയില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത് എച്ച് എമ്മിനും അറിയില്ല കുട്ടികൾ പാടി അത് അവസാനിച്ചു കഴിഞ്ഞു മനോഹരമായ നിരവധി ഗാനങ്ങളുണ്ട് നാനാവർണ മനോഹരമായ ഒരു നാഗമാനിക്കുന്ന ഇങ്ങനെ എത്ര മനോഹരമായ ഗാനങ്ങളാണുള്ളത് ആ ഗാനങ്ങൾ എല്ലാം വിരോധിക്കാൻ കഴിയുമോ ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന അന്തരംഗം കേരളമെന്ന് കേട്ടാലോ തിളക്കണം സ്ഥിരകളിൽ നമുക്കും ജനങ്ങളിൽ വള്ളപ്പോൾ പാടിയിട്ടുള്ളതാണ് ആ പാട്ട് ആർ എസ് എസിന്റെ ശാഖയിൽ പാടിയാൽ നിങ്ങൾ നിരോധിക്കാമോ ഇക്കബാലിന്റെ പാട്ട് ജഹാം സച്ച അത് ആർ എസ് എസിലെ ശാഖയിൽ ഗണഹീതമായി പാടിയാൽ അത് നാളെ നാളെവിടെയെങ്കിലും പാടാൻ പാടില്ലെന്നോ ഇത് എവിടുത്തെ നിയമമാണ് ഇത് ഏത് രാജ്യത്തെ നിയമമാണ് ഇത് സ്വതന്ത്ര ഭാരതമാണ് ഈ ഭാരതത്തിൽ ഏത് ദേശഭക്തിഗാനവും പാടാനുള്ള സ്വാതന്ത്ര്യവും നിഷേധിക്കാൻ ആർക്കും കഴിയില്ല ആ അധ്യാപകർക്ക് എതിരെ നടപടിയെടുക്കാൻ കഴിയില്ല എന്താണ് എച്ച് എം ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെ ഒരു പരാതിയുമായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പരാതി വാങ്ങണം പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ടോ ടീച്ചർക്ക് പരാതി നൽകിയിട്ടുണ്ടോ ടീച്ചർ എന്താ ചെയ്യേണ്ടത് ടീച്ചർ മാനേജറെ ധരിപ്പിക്കണം മാനേജ്മെന്റ് അന്വേഷിച്ചിട്ടാണ് കാര്യങ്ങൾ വേണ്ടത് തൊഴിൽ തലത്തിൽ നടപടിയെടുക്കാൻ കഴിയാത്ത മനോഹരമായ ദേശഭക്തികരണം ആഗസ്റ്റ് പതിനഞ്ച് പാടിയതിന്റെ പേരിൽ ഒരു വിദ്യാലയത്തിലേക്ക് മാർച്ച് നടത്തുന്നത് വെള്ളരിക്കപ്പെടലമാണോ വകുപ്പില്ലേ ഇവിടെ പോലീസ് സംവിധാനമില്ലേ ഈ പോലീസ് സംവിധാനവും ആഭ്യന്തര വകുപ്പും നോക്കുത്തികളാണോ ഒരു സ്കൂളിലേക്ക് മാർച്ച് നടത്താനും അധ്യാപിക കരാവർ ചെയ്യാനും എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് ഇതിന് കോൺഗ്രസ് മറുപടി പറയണം സി പി എം മറുപടി പറയണം ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടതുണ്ട് ആ അധ്യാപകരെ സംരക്ഷിക്കുന്ന നിലപാട് ബിജെപി എടുക്കും കാരണം ആ അധ്യാപകർ പങ്കില്ല ഇനി അധ്യാപകർ ഇത് പാടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തെറ്റല്ല ഈ ഗാനം ഞാൻ ഈ കാലത്തെടുത്ത് ഒരു ഒന്ന് രണ്ട് വരും കിടന്ന് ചോദിക്കാം പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ പരമപവിത്രമായ ഭാരതാമ്പയെ പൂജിക്കുന്ന തെറ്റാണോ അതിനെങ്ങനെ കുറ്റം പറയാൻ സാധിക്കും ഇലയും മിതളും പൂവും ഒട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാൻ കറകും വിട്ടുവരും പൂമ്പുകൾ തഴച്ചുവളരും അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി ഉയർന്നിട്ടുണ്ട് മുകളെ എല്ലാ മതങ്ങളെക്കുറിച്ചും ഭാരതത്തിലെ പല നിറമുള്ള ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ പുഷ്പങ്ങളെപ്പോലെയാണ് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ആ ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ ദേശഭക്തിഗാനം പാടിയതിന്റെ പേരിൽ ഈ കേരളത്തിൽ ഈ കേരളത്തിൽ അതിനെതിരെ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കബഡി കളിക്കെതിരെ നാളെ മറച്ചു വരും ആർ എസ് എസിലെ ശാഖയിൽ നിത്യവും കളിക്കുന്ന കബഡിയാണ് ഖോഖോ കളിക്കെതിരെ മറച്ചു വരും യോഗക്കെതിരെ മറച്ചു വരും ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സ്കൂളുകളേക്ക് നാളെ മുതൽ കോൺഗ്രസും ജി പി എം മാർച്ച് നടത്താൻ തയ്യാറായിക്കോ തീർച്ചയായിട്ടും ആ സ്കൂള് അധ്യാപകരെ സംരക്ഷിക്കാൻ ബി ജെ പി ഉണ്ടാവും അവർക്ക് നിയമപരമായ സഹായം നൽകാനും ബി ജെ പി ഉണ്ടാവും കോടതിയെ സമീപിക്കണോ വേണ്ടോ എന്നുള്ള കാര്യം അവിടുത്തെ അധ്യാപകരുമായി സംസാരിച്ച ശേഷം അതിന് നിയമവശങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ഉണ്ടാകുക ഒരു തരത്തിലും ഒരു നിയമ നടപടി എടുക്കാൻ കഴിയില്ല എന്നാണ് ഞാനും ഒരു അധ്യാപകനായിരുന്നു എനിക്ക് ഈ കാര്യങ്ങൾ അറിയാം ഈ പറഞ്ഞ ഒരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള നിയമ നടപടിയും മാനേജ്മെന്റ് എടുക്കാൻ കഴിയില്ല എന്ത് കുറ്റമാണ് അവർക്കെതിരെ ആരോപിക്കുക എന്താണ് അവർ ചെയ്ത കുറ്റം അവിടുത്തെ അധ്യാപകർ പലരുമുണ്ട് അവരെ ബന്ധപ്പെട്ടിട്ടില്ല അവിടെ നൂറുകണക്കിന് അധ്യാപകരാണ് ഏകദേശം നൂറ്റി അറുപതിലധിക അധ്യാപകർ പഠിക്കുന്ന നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ആരത്തി കെ ചെമ്പ സ്കൂള് അവിടെ അവർക്ക് അവരെ കബഡി കളിക്കുന്ന കളിക്കുന്നവിടെ ഇനി നാളെ കബഡിക്ക് നല്ല ടീം അവിടെ ഉണ്ട് ഹോഗോക്ക് നല്ല ടീമുണ്ട് യോഗാസന ടീമുകൾ അവർക്കുണ്ട് കലോത്സവങ്ങളിൽ മനോഹരമായ ഇതിലും മനോഹരമായ ഗാനങ്ങൾ ഇനിയും പാടാറുണ്ട് ആ ഗാനങ്ങൾ പാടി സംസ്ഥാന തലത്തിൽ സമ്മാനങ്ങൾ വാങ്ങാറുണ്ട് ഇതൊക്കെ പാടില്ല എന്ന് പറയാൻ ഇതെല്ലാം കേരളം വെള്ളരിക്കപ്പെട്ടോ

എപ്പിസോഡാണ് ഞങ്ങളും ഞാൻ വരും കൂട്ടല്ലോ അബ്ദുല്ലേ I'm going to

डिनकनका चाहोर चोटि दिन काँ दमागा, नहा ब्लमका estarऊու आ, जरेशन का उन्दा कार्रा नहांा? सेरि ना या काव नहां को विकाः। पिक स्वेक्षित रसिस्ट्वीर श्माप्स्पटूण को ऑन जरेश नहां 他嘞，就是说，他嘞。